രണ്ടാം മോഡി സർക്കാരിനെ പിടിച്ചുകുലുക്കിയ കർഷക സമരം വീണ്ടും ശക്തിയാർജിച്ച് തിരിച്ചെത്തുന്നുവെന്നാണ് പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നുമുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. സർവസജ്ജരായി കർഷകർ സമരരംഗത്ത് ഉറച്ചു നിൽക്കുമ്പോൾ മുൻകാലത്തേതുപോലെ അവഗണനയാണ് കേന്ദ്ര ഭരണാധികാരികൾ നിലവിൽ അവലംബിക്കുന്നത്. 2020-21 കർഷക പ്രക്ഷോഭത്തിനു മുൻപിൽ മുട്ടുമടക്കിയതിന്റെ ജാള്യതയൊന്നും പ്രധാനമന്ത്രിയെയോ മന്ത്രിസഭയോ ഇപ്പോൾ ബാധിച്ചിട്ടില്ല. കർഷകരുന്നയിക്കുന്ന വിഷയം അഭിമുഖീകരിക്കപ്പെടേണ്ടതാണെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ് BJP ഭരണകൂടം. വിഷയം ഗുരുതരമാണെന്ന് കണ്ട് കർഷകരോട് കോടതിയെ സമീപിക്കാൻ സുപ്രീം കോടതി തന്നെ നിർദ്ദേശിച്ചിരിക്കുകയാണ്. പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ നിരാഹാര സമരം നടത്തുന്ന കർഷക നേതാവ് ജഗ്ജിത് സിംഗ് ദല്ലേവാളിനെ ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന നിർദ്ദേശം നടപ്പാക്കാത്ത പഞ്ചാബ് സർക്കാരിന്റെ നടപടിയിലും സുപ്രീം കോടതി കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. കർഷകരുമായി അനുരഞ്ജനം പാടില്ലെന്ന നിലപാടാണ് പഞ്ചാബ് സർക്കാരിന്റേതെന്ന് കോടതി വിമർശിച്ചു. ദല്ലേവാളിനെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതുകൊണ്ട് അദ്ദേഹം നിരാഹാര സമരം ഉപേക്ഷിക്കണമെന്ന് അർത്ഥമാക്കുന്നില്ല. വൈദ്യസഹായം സ്വീകരിച്ചുകൊണ്ട് നിരാഹാരം തുടരാമെന്ന് ദല്ലേവാളിനെ സർക്കാർ ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടതെന്ന് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്വൽ ഭുയാൻ എന്നിവരടങ്ങിയ ബെഞ്ച് പറഞ്ഞു. എന്നാൽ കേന്ദ്ര സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറായാൽ ദല്ലേവാൾ നിരാഹാരം അവസാനിപ്പിക്കുമെന്നാണ് പഞ്ചാബിലെ AAP സർക്കാർ കോടതിയെ അറിയിച്ചത്. BJPയുടെ കടുംപിടുത്തം മൂലം സമരം ചെയ്യുന്നവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദി കേന്ദ്ര സർക്കാരാണെന്ന് AAP നേതാവ് കെജ്രിവാൾ രാഷ്ട്രീയ പ്രസ്താവനയും നടത്തിയിട്ടുണ്ട്. കർഷക സമരവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധി സർക്കാർ അനുസരിക്കുമെന്നും അതനുസരിച്ച് നടപടിയെടുക്കുമെന്നുമാണ് കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞത്. കർഷകരുമായി ചർച്ച നടത്തുന്നതിനുള്ള ഒരു സാധ്യതയും കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനയിൽ ദൃശ്യമായില്ല. കർഷക പ്രക്ഷോഭത്തിന്റെ ഫലമായി മുൻപ് പിൻവലിച്ച 3 കരിനിയമങ്ങൾ നയരൂപീകരണമെന്ന വ്യാജേന വീണ്ടും നടപ്പിലാക്കാനുള്ള നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ നടത്തുന്നതിന്റെ സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. കാർഷിക വിപണന ചട്ടക്കൂടെന്ന പുതിയ നയരൂപീകരണത്തിലൂടെ അതേ നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള നീക്കങ്ങളാണ് സർക്കാർ നടത്തുന്നത്. വിപണന നയത്തിന്റെ കരടിൽ അഭിപ്രായം അറിയിക്കാൻ സംസ്ഥാനങ്ങളോട് കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനങ്ങളുടെ പ്രതികരണങ്ങളുടെ അടിസ്ഥാനത്തിലാകും അന്തിമ നയരൂപീകരണം നടത്തുകയെന്നാണ് പറയുന്നത്. എന്നാൽ സംസ്ഥാനങ്ങളുടെ എതിർപ്പുകൾ മറികടന്ന തന്നിഷ്ടപ്രകാരം കേന്ദ്രം തീരുമാനമെടുക്കാനുള്ള സാധ്യത ഏറെയാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലത്തെ അനുഭവം നമ്മെ അതാണ് പഠിപ്പിച്ചത്. 2021 സമരം അവസാനിപ്പിക്കാനുള്ള ഒത്തുതീർപ്പിന്റെ ഭാഗമായി കർഷകർക്ക് നൽകിയ ഉറപ്പുകളൊന്നും ഇനിയും കേന്ദ്രം പാലിച്ചിട്ടില്ല. കരാർ പ്രകാരം കാർഷിക വിളകൾക്ക് താങ്ങുവില ഉറപ്പാക്കി നിയമം പാസാക്കണമായിരുന്നു. ഈ ആവശ്യം മുൻനിർത്തിയാണ് ഇപ്പോൾ കർഷകർ സമരരംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. സമരത്തെ നേരിടാൻ വലിയ സന്നാഹങ്ങൾ ഹരിയാനയിലെ BJP സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ഹരിയാന ഡൽഹി അതിർത്തിയിൽ സായുധ പോലീസ് കർഷകരെ തടഞ്ഞുവെച്ചു. ഹരിയാന നിയമസഭയിലെ അപ്രതീക്ഷിത വിജയമാണ് കർഷക സമരത്തെ അവഗണിക്കുന്നതിന് BJPക്ക് ശക്തി പകർന്നത്. എന്നാൽ ഒരു ഭാഗത്ത് നേതാക്കളുടെ നിരാഹാര സമരം, മറുഭാഗത്ത് ട്രെയിൻ തടയൽ പോലുള്ള പ്രക്ഷോഭം, ഡൽഹി ചലോ മാർച്ച്, ഇതൊക്കെ വരാനിരിക്കുന്ന വലിയ സമരങ്ങളെക്കുറിച്ച് കേന്ദ്ര സർക്കാരിനുള്ള കർഷകരുടെ ശക്തമായ മുന്നറിയിപ്പാണ്. സർവ്വസജ്ജീകരണവുമായാണ് കർഷകർ പോരാട്ടം തുടരുന്നതെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ട്. ഡൽഹി അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ കനത്ത ശൈത്യം അതിജീവിക്കാൻ വിറകുകൊണ്ട് ആഴി, ഭക്ഷണം മുടങ്ങാതെ എത്തിക്കാൻ പ്രത്യേകം അടുക്കള, സമരക്കാരുടെ ആരോഗ്യം ഉറപ്പുവരുത്താൻ വിദഗ്ധ മെഡിക്കൽ സംഘം എന്നിവ ഖനൌരിയിൽ സജ്ജമാണ്. കഴിഞ്ഞ ദിവസം നടന്ന പഞ്ചാബ് ബന്ദിന്റെ വിജയം പ്രതിഷേധക്കാരുടെ വീര്യം വർദ്ധിപ്പിക്കുകയും ചെയ്തു. തങ്ങളുടെ ആവശ്യം നേടിയെടുക്കാൻ മരണം വരെ പോരാടുമെന്ന ദൃഢനിശ്ചയത്തോടെ രാജ്യത്തെ അന്നമൂട്ടുന്നവർ നടത്തുന്ന ഐതിഹാസിക സമരത്തിന്റെ നേർചിത്രമാണ് ശംഭുവിലും ഖനൌരിയിലും കാണുന്നത്. മണ്ണിനെ പൊന്നാക്കുന്നവരാണ് രാജ്യത്തെ കർഷകർ. അവരുടെ പോരാട്ട വീര്യത്തിന് 140 കോടിയുടെ അന്നത്തിന്റെ പിൻബലമുണ്ട്. ഏത് വിഭാഗീയതയ്ക്കും അധികാര ഗർവിനും മുകളിലാണ് അത് എന്നാണ് ഭരണാധികാരികൾ തിരിച്ചറിയേണ്ടത്. അതാണ് സുപ്രീം കോടതി നൽകിയ മുന്നറിയിപ്പ്.